ഭാഗ്യ നമ്പറിലും ഭാഗ്യനിറത്തിലുമൊന്നും എല്ലാവർക്കും വിശ്വാസം കാണില്ല. എന്നാൽ ദിയയെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യത്തിലും അങ്ങനെയുള്ള ഭാഗ്യങ്ങൾ ഉണ്ടെന്ന് വിശ്വസിക്കുന്നയാളും അത് നോക്കുന്നയാളുമാണ് ദിയ. പ്രത്യേകിച്ചും അശ്വിൻ്റെ കുടുംബവും. ദിയയേക്കാൾ ദൈവവിശ്വാസവും ഭക്തിയുമുള്ള ബ്രാഹ്മണ വിഭാഗക്കാർ കൂടിയാണ് അശ്വിനും കുടുംബവും. ഇപ്പോഴിതാ കുഞ്ഞിൻ്റെ ജനനത്തിലും ആ ഭാഗ്യം ദിയയെ കടാക്ഷിച്ച ദിവസമാണ് കുഞ്ഞിൻ്റെ ജനനവും സംഭവിച്ചിരിക്കുന്നത്. മെയ് അഞ്ചാം തീയതിയാണ് ദിയ ജനിച്ചത്. കൃത്യം അഞ്ചാം മാസം അഞ്ചാം തീയതി ജനിച്ച ദിയയുടേത് സൗഭാഗ്യ ജീവിതം കൂടിയാണ്. ഡിഗ്രി മാത്രം വിദ്യാഭ്യാസമുണ്ടായിട്ടും ഇന്ന് ഓരോ മാസവും ലക്ഷങ്ങൾ വരുമാനമുള്ള പെൺകുട്ടിയായി ദിയ മാറിയതിനു പിന്നിലെ കാരണം ആ സൗഭാഗ്യ ജനന തീയതി കൂടിയാണ്. അതുപോലെ തന്നെ അശ്വിനെ ജീവിതത്തിലേക്ക് കൂടെ കൂട്ടിയതും ഒരു സെപ്റ്റംബർ അഞ്ചാം തീയതിയാണ്. കഴിഞ്ഞ സെപ്റ്റംബർ അഞ്ചിനായിരുന്നു ദിയയുടെയും അശ്വിൻ്റെയും വിവാഹം. ഇപ്പോഴിതാ പത്ത് മാസങ്ങൾക്കിപ്പുറം ജൂലൈ അഞ്ചാം തീയതിയാണ് ദിയയുടെയും അശ്വിൻ്റെയും ആദ്യത്തെ കൺമണിയും ജനിച്ചിരിക്കുന്നത്. തനിക്ക് വന്ന സൗഭാഗ്യങ്ങൾ അശ്വിനിലൂടെ തുടരുകയും അത് കുഞ്ഞിലേക്കും എത്തുമെന്ന വിശ്വാസമാണ് അഞ്ചാം തീയതിയിലെ കുഞ്ഞിൻ്റെ ജനനത്തിലേക്ക് എത്തിയിരിക്കുന്നത് എന്ന വിശ്വാസമാണ് ഇപ്പോൾ ദിയയ്ക്കും പ്രിയപ്പെട്ടവർക്കുമുള്ളത്. നീലയുടുപ്പിട്ട് ഒരു നീലമയത്തിലാണ് എല്ലാവരും ആ ഭാഗ്യനക്ഷത്രമായ കുഞ്ഞിനെ സ്വീകരിക്കുവാൻ എത്തിയത്. ദിയയുടെ പ്രസവം നടക്കും മുന്നേ തന്നെ ഹൻസികയും ഇഷാനിയും നീല വസ്ത്രങ്ങളണിഞ്ഞ് ആശുപത്രിയിലേക്ക് എത്തിയിരുന്നു. നേരത്തെ ഏതു കുട്ടിയെയാണ് ആഗ്രഹിക്കുന്നത് എന്ന് ഹൻസികയോട് ചോദിച്ചപ്പോൾ വീട്ടിലെല്ലാം പെൺകുട്ടികളായതുകൊണ്ട് തന്നെ ആൺകുട്ടിയായാൽ കൂടുതൽ സന്തോഷമെന്നായിരുന്നു ഹൻസിക പറഞ്ഞത്. അതുപോലെ തന്നെ തൻ്റെ കൂട്ടുകാരനെ കാത്തിരിക്കുകയായിരുന്നു ഹൻസിക. ആൺകുട്ടിയെ സ്വീകരിക്കുവാൻ നീല ഉടുപ്പിട്ടാണ് ഹൻസികയും ഇഷാനിയും എത്തിയതും. അതുപോലെ തന്നെ പ്രസവ സമയത്ത് നീല ടീഷർട്ട് ഇട്ടായിരുന്നു അശ്വിനും കുഞ്ഞിനെ സ്വീകരിക്കുവാൻ ദിയയ്ക്കൊപ്പം നിന്നത്. ദിയ ആൺകുഞ്ഞിന് ജന്മം നൽകിയെന്നറിഞ്ഞതിന് പിന്നാലെ തൊട്ടടുത്ത നിമിഷം ചോക്ലേറ്റുമായി മുറിയിലേക്കെത്തിയ അച്ഛൻ കൃഷ്ണകുമാറും ധരിച്ചത് നീല ഷർട്ടായിരുന്നു. പേരക്കുട്ടിയെ കാണാനെത്തിയ സിന്ധുവിന്റെ മാതാപിതാക്കളും അപ്പച്ചിയുമെല്ലാം ധരിച്ചത് ബ്ലൂ ഷെയ്ഡിലുള്ള വസ്ത്രങ്ങളും. തിരക്കിനിടെ വസ്ത്രം മാറാൻ സമയം കിട്ടാതെ പോയത് സിന്ധുവിനും അഹാനയ്ക്കുമായിരുന്നു. കുഞ്ഞുമായി റൂമിലേക്കെത്തി ഫോട്ടോ എടുത്തപ്പോഴേക്കും അവരും നീല വസ്ത്രങ്ങൾ അണിഞ്ഞിരുന്നു. നേരത്തെ തന്നെ കുഞ്ഞിനെ സ്വീകരിക്കുവാൻ നീലയുടുപ്പിട്ട് എല്ലാവരും എത്തിയപ്പോൾ കുഞ്ഞ് ആൺകുഞ്ഞാണോ എന്ന് ഇവർ നേരത്തെ അറിഞ്ഞോ എന്ന സംശയവും സോഷ്യൽ മീഡിയയിൽ പലരും ഉന്നയിച്ചിരുന്നു. സന്തോഷക്കണ്ണീരാൽ നിറഞ്ഞ നിമിഷത്തിലാണ് നിയോം എന്ന കുഞ്ഞു താരകത്തെ താരകുടുംബം തങ്ങളുടെ വീട്ടിലേക്ക് സ്വീകരിച്ചിരിക്കുന്നത്. അതേസമയം ഇത്തരം ഡ്രസ് കോഡുകളൊന്നും തന്നെ ഇല്ലാതെയാണ് അശ്വിന്റെ കുടുംബം കുഞ്ഞിനെ കാണാനെത്തിയത്. ദിയയെയും കുഞ്ഞിനെയും റൂമിലേക്ക് മാറ്റിയപ്പോഴേക്കും മുറിയും നീല അലങ്കാരങ്ങളാൽ നിറഞ്ഞിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.